അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുഞ്ഞിനെയും കൊണ്ട് സൈത്തൂൻ ബീവി തിരിച്ചു പോരുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. യാ സൈഫ്, കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിയണില്ല. കുഞ്ഞിനെങ്ങനെ? ബീവി കരയല്ലേ, കുഞ്ഞിന് നമ്മൾ വേണ്ടതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, കയ്യിലും ഉണ്ടല്ലോ. കരയുകയാണോ അവന്? നൂർമോൻ കരച്ചിൽ തുടങ്ങി. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ തിരയുകയായിരിക്കും ഒരു പക്ഷേ. എന്നാൽ ജൈത്തൂൻ ബീവിയുടെ മാറിടം അവൻ കപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ ബീവിക്ക് വല്ലാത്തൊരു സങ്കടം. യാ സൈഫ്, കാണുന്നുണ്ടോ ഇത്? കണ്ടില്ലേ, കുഞ്ഞ് പാല് കുടിക്കുവാൻ വേണ്ടി. സൈഫ് പതുക്കെ, അതാ ഞാൻ വണ്ടി ഒന്ന് സൈഡാക്കട്ടെ, നീ ആ പാലൊന്ന് റെഡിയാക്ക്. അപ്പോൾ തന്നെ ബീവി അതാ പാൽക്കുപ്പിയിൽ എല്ലാം സെറ്റാക്കി അത് അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. പക്ഷേ നൂർമോൻ അതൊരിക്കലും വായിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് മാത്രമല്ല, അവനത് തട്ടി മാറ്റുകയായിരുന്നു. എൻ്റെ റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? സൈഫ്, കുഞ്ഞ് പാല് കുടിക്കുന്നില്ല. അത് സാരല്ല, തുടക്കമായിട്ടായിരിക്കും, ഒന്നുകൂടെ നീ കൊടുക്ക് പെണ്ണേ. സൈഫിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. റബ്ബേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇവിടെ അധികം ആളുകളൊന്നും പാലൊന്നും കൊടുക്കാറില്ലല്ലോ, കുറച്ച് ദിവസം കൊടുക്കൂ എന്നല്ലാതെ പിന്നെ. പക്ഷേ ഇതങ്ങ് ശീലമായി പോയില്ലേ സൈഫ്. ബീവി, നീ വിഷമിക്കല്ലേ, കരയല്ലേ, അതൊക്കെ ശരിയായിക്കോളും. വാഹനം ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത് അല്പം സാവകാശമെടുത്ത് കുഞ്ഞിനെ ഒന്ന് റിലാക്സ് ആക്കി അവർ കുഞ്ഞിന് പാല് കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവുകയാണ്. എത്രയൊക്കെ തന്നെയായിട്ടും പാൽക്കുപ്പി അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുത്തിട്ടും അത് അവൻ കുടിക്കുന്നേയില്ല, അത് തട്ടി മാറ്റുകയാണ്. എന്തെന്നറിയില്ല, വായിൽ വെക്കുമ്പോഴേക്കും എന്തോ രുചി വ്യത്യാസം അനുഭവപ്പെട്ടത് കൊണ്ടാണോ അറിയില്ല, അത് തട്ടി മാറ്റുകയാണ്. ബീവി അത് കണ്ട് കരയുകയാണ്. എന്നാൽ ഈ സമയം അതാ ഫ്ലൈറ്റിൽ തൻ്റെ കുഞ്ഞ് കരയുമ്പോൾ സാധാരണ രീതിയിൽ എല്ലാ ഉമ്മമാർക്കും ഉണ്ടാകുന്ന പോലെ അതാ ഫർസാനയുടെ മാറിടവും തുളുമ്പുന്നു. അവളുടെ സ്തനങ്ങൾ വല്ലാതെ വേദനിക്കുന്നു. റബ്ബേ, പാല് നിറയുകയാണ്, അതവൾക്ക് നന്നായി അറിയാം. എന്നാൽ ഫ്ലൈറ്റിൽ നിന്ന് ഏതോ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. അതാ തൻ്റെ നൂറുമോൻ്റെ അതേ കരച്ചിൽ. തൻ്റെ നൂറുമോനാണോ അത്? അവൾ ബെൽറ്റഴിച്ച് അതാ സീറ്റിൻ്റെ ആ ഭാഗത്ത് എഴുന്നേറ്റ് നിന്ന് പിന്നിലേക്ക് നോക്കി.
അതാ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും കൈകളിലായിക്കൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞ് ടർക്കിയിൽ പൊതിഞ്ഞ രീതിയിൽ ഒരു നിമിഷം അത് നോക്കി. അതേ എൻ്റെ കുഞ്ഞിൻ്റെ അതേ പ്രായം. വീണ്ടും കുഞ്ഞിൻ്റെ കരച്ചിൽ. എന്നാൽ ആ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ ആ ഉമ്മ ആ കുഞ്ഞിന് പാൽ നൽകുന്നു. അതോടുകൂടി ആ കുഞ്ഞ് പാൽ കുടിച്ചുകൊണ്ട് കരച്ചിൽ നിർത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ഫർസാനയുടെ സ്തനങ്ങളിൽ പാലുകൾ നിറഞ്ഞു നിൽക്കുന്നു. അവൾക്ക് വേദന തുടങ്ങുന്നു. റബ്ബേ, എൻ്റെ കുഞ്ഞിൻ്റെ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോഴേക്കും ഇവിടെ വേദന തുടങ്ങി. അല്ലാ, എനിക്കറിയുന്നില്ല, ഒരിക്കൽ പോലും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല, അതുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ഉപേക്ഷിച്ച് പോന്നത്. ഒരു പക്ഷേ എൻ്റെ കുഞ്ഞിനെ നാട്ടിലെത്തിച്ചാൽ എങ്ങനെയെങ്കിലും അതറിയാതിരിക്കില്ല, കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും വരും. കാരണം എൻ്റെ വീട് അവൻക്കറിയാം. എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്ത് തട്ടിക്കൊണ്ടു പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് അള്ളാഹുവിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് റബ്ബേ ഞാൻ ഫ്ലൈറ്റ് കയറിയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അവൾ ഫ്ലൈറ്റിൻ്റെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അല്ലാ, ഒന്നും കാണുന്നില്ല, ആകപ്പാടെ മേഘപ്പാളികൾ മാത്രം. എൻ്റെ കുഞ്ഞ്, അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. പെട്ടെന്നതാ അവളുടെ പർദ്ദയിലൂടെ ഒരു നനവ് വരുന്നു. അവൾക്കത് മനസ്സിലായി. അതാ പാലുകൾ നിറഞ്ഞു തുളുമ്പുകയാണല്ല, എൻ്റെ കുഞ്ഞിനുള്ള പാല് ഒഴുകി പോവുകയാണ്, അല്ലാതെ ഒന്നും കഴിയുന്നില്ല. അതവൾക്ക് അനുഭവപ്പെട്ടപ്പോൾ അവൾ തൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. അത് വല്യമ്മുള്ള കാലത്ത് ഒരു പഴഞ്ചൊല്ല് അല്ലെങ്കിൽ ഒരു കഥ പറയുമായിരുന്നു എപ്പോഴും. അതായത് എൻ്റെ ഉപ്പയുടെ അനിയൻ്റെ ഭാര്യ ഗർഭിണിയായ സമയത്തെ അവളുടെ പാലെപ്പോഴും നിറഞ്ഞൊഴുകുമായിരുന്നു. പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ. അന്നേ വല്യമ്മ പറയും, മോളെ ഒലിക്കും പാല് കുടിക്കില്ല എന്നാണ്, പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ, കുട്ടികൾക്ക് അത് കുടിക്കാൻ ഭാഗ്യം ഉണ്ടാവില്ല എന്നൊക്കെയാണ്. എന്നാൽ തൻ്റെ ഈ അനുഭവം, റബ്ബേ എൻ്റെ കുഞ്ഞ് പാല് കുടിക്കുന്ന കുട്ടിയാണ്, പക്ഷെ ഇപ്പോൾ കുഞ്ഞിന് കൊടുക്കാനുള്ള പാലാണ് ഒഴുകി പോകുന്നത്, എനിക്ക് സ്തനങ്ങൾ വേദനയാകുന്നു, എൻ്റെ കുഞ്ഞിനത് നൽകിയിരുന്നെങ്കിൽ എൻ്റെ കുട്ടി എത്ര സന്തോഷിച്ചിരിക്കും, എന്തായിരിക്കും എൻ്റെ കുട്ടി ഇപ്പോൾ കഴിച്ചിരിക്കുക, പാൽപ്പൊടിയൊക്കെ അവൻ കഴിക്കുമോ എനിക്കറിയുന്നില്ല റബ്ബേ, നിപ്പിൾ അവൻ ഈമ്പുമോ അറിയില്ല, എനിക്കൊന്നും അറിയുന്നില്ല. പൊന്നു മോനെ, ഉമ്മാനോട് ക്ഷമിക്കണം കേട്ടോ.
ഉമ്മ അത്രക്കും വലിയൊരു തെറ്റ് ചെയ്ത ഉമ്മയാണ്. വലിയ തെറ്റെന്ന് വെച്ചാൽ വലിയ തെറ്റ്, ആരും സഹിക്കാൻ പറ്റാത്ത തെറ്റ്, ഒരു ഉമ്മാക്കും ഉപ്പാക്കും സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് നിൻ്റെ ഉമ്മ ചെയ്തത് മോനെ. അതിന് പ്രായശ്ചിത്തം ചെയ്യാൻ, അവരോട് മാപ്പ് പറയാൻ വേണ്ടിയിട്ടാണ് ഉമ്മ പോകുന്നത്. ഉമ്മ പോയിട്ട് വേഗം തിരിച്ചു വരാം. ഉമ്മയുടെയും ഉപ്പയുടെയും ആ ഒരു കണ്ണീർ ഒന്ന് തോർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. എൻ്റെ പൊന്നുമോൻ സമാധാനത്തോടെ ഇരിക്കണം, തൻ്റെ കുഞ്ഞിനോടെന്ന പോലെ അവൾ മനസ്സിൽ പറയുന്നു. അവൾ ആ ടർക്കി കൊണ്ട് അവളുടെ ശരീരം ഒന്നാകെ മൂടിപ്പുതച്ചു. കാരണം പടച്ചോനെ, ആളുകൾ കാണും, പർദ്ദയ്ക്കു മീതെയാണ് നനവ് വരുന്നത്. ആരെങ്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ എത്ര മോശമാണത്. ബാത്റൂമിലൊന്ന് പോയി ഒന്ന് മുഖം കഴുകിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ വേണ്ട, ആരെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ അത് വേണ്ട. തൽക്കാലം അവളതാണ് അവിടെ തന്നെ ഇരുപ്പുറപ്പിച്ചത്. അവൾ അവിടെ ഇരുന്ന് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് കണ്ട തൊട്ടടുത്തിരുന്ന ഒരു ക്രിസ്ത്യൻ സ്ത്രീ ചോദിക്കുന്നു, എന്ത് പറ്റി മോളെ? എന്താ ഒരു വല്ലായ്മ? എന്തെങ്കിലും പ്രശ്നം? ഒന്നുമില്ല. അവൾ അവരോടൊന്നും പറഞ്ഞില്ല. കാരണം എന്തിനാണ് എൻ്റെ ബുദ്ധിമുട്ട് ഒരാളോട് പറയുന്നത്? അതൊരിക്കലും പറഞ്ഞിട്ട് എന്ത് കാര്യം? എൻ്റെ തീരുമാനങ്ങളല്ലേ എല്ലാം. എന്നാൽ അവർ പിന്നീടൊന്നും ചോദിക്കാതെ അവിടെ തന്നെ ഇരുന്ന് വീണ്ടും ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ ഫർസാനക്ക് തീരെ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൾ അവളുടെ ഓരോ ചിന്തകളിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. എൻ്റെ റബ്ബേ, എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഞാൻ സമ്മതിച്ചു. കാരണം ഞാൻ പ്രസവിച്ചിട്ട് അധികമൊന്നുമാകാത്ത ആ കുഞ്ഞിനെ ഇട്ടിട്ടാണ് ഞാൻ പോരുന്നത്. എങ്കിലും സുരക്ഷിതമായ കൈകളിൽ അവരെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. പക്ഷേ എൻ്റെ ഉമ്മയും ഉപ്പയും എന്നെ 10-18 വയസ്സോളം പോറ്റി വളർത്തി ഉണ്ടാക്കി. എനിക്ക് വേണ്ടതെല്ലാം വാങ്ങിത്തന്നു. പാവം പാവം ഒരു ഉസ്താദായ മദ്രസ അധ്യാപകനും പള്ളിയിലെ ഉസ്താദുമായ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, അദ്ദേഹത്തിൻ്റെ ആ ഒരു വരുമാനം കൊണ്ട് ഞങ്ങളെ രാജകുമാരികളെ പോലെ പോറ്റി വളർത്തി വലുതാക്കി. പക്ഷേ ഉപ്പയുടെയും ഉമ്മയുടെയും എല്ലാം കണ്ണുകൾ നിറയിപ്പിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അവരോടൊരു വാക്ക് പോലും ചോദിക്കാതെ അവരുടെ എല്ലാ പ്രതീക്ഷകളും എല്ലാ ആഗ്രഹങ്ങളും തട്ടി മാറ്റിക്കൊണ്ട് ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നു. അതും ആ മുസ്ലിം സഹോദരൻ അവൻ്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നു. അമ്പലത്തിൽ പോയി താലി കെട്ടി. റബ്ബേ, ആ ഉമ്മയും ഉപ്പയും കുടിച്ച കണ്ണീരിന് അതിരുണ്ടാവില്ല. പാവം റബ്ബേ, എത്ര വേദനിച്ചിട്ടുണ്ടാവും. ഇപ്പോതാ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഇട്ടിട്ട് പോകുമ്പോൾ അതിൻ്റെ വേദനയും വിഷമവും അറിയുന്നു. റബ്ബേ, അവരെത്ര വേദന സഹിച്ചിട്ടുണ്ടാവും. ഒരു പക്ഷേ പടച്ച റബ്ബ് എനിക്ക് തരുന്ന ശിക്ഷയായിരിക്കും ഇത്. ഒരു പക്ഷേ കുഞ്ഞിനെ കൊണ്ടുവന്നാൽ മറ്റവൻ കൊന്നുകളയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ കൊണ്ടുവരാത്തത്. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും കെട്ടിപ്പിടിച്ച് കരയണം, മാപ്പ് ചോദിക്കണം. ഉപ്പയെയും ഉമ്മയെയും ഒരുപാട് ഞാൻ കണ്ണീര് കുടിപ്പിച്ചില്ലേ, ഇവൾക്ക് വേണ്ടി മാപ്പ് തരണം എന്ന് അവരോട് കരഞ്ഞപേക്ഷിക്കണം. അവളുടെ മനസ്സിൽ അതൊക്കെയായിരുന്നു ചിന്ത. പെട്ടെന്ന് തൻ്റെ കുഞ്ഞിൻ്റെ മുഖം മനസ്സിലേക്ക് ഓർമ്മ വന്നു. യാ അല്ലാ. തൻ്റെ കുഞ്ഞിനെ അവൾ വാരിയെടുക്കുന്നു, ചുംബിക്കുന്നു. തൻ്റെ കുഞ്ഞിനെ അവൾ അമ്മിഞ്ഞ പാലുകൾ നൽകുന്നു. സുഖസുന്ദരമായി അവനത് കുടിക്കുന്നു. അത് കുടിക്കുമ്പോൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി അവൻ ചിരിക്കുന്നു. റബ്ബേ, സത്യമായിട്ടും അവൾ സ്വപ്നലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അവൾ അവിടെ ഇരിക്കുകയാണ്. വേറേതോ ഒരു ലോകത്താണ് തൻ്റെ കുഞ്ഞ് തൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു സങ്കല്പമാണ് അവൾക്കുള്ളത്. അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. കുഞ്ഞ് പെട്ടെന്ന് കരയുന്നു. ഇല്ല ഇല്ല ഇല്ല, കരയണ്ട കേട്ടോ. അവളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ഒരു നിമിഷം തൊട്ടടുത്തുണ്ടായിരുന്ന ആ ക്രിസ്തീയ സ്ത്രീ ചോദിച്ചു, മോളെ എന്താ പറ്റിയത്? സ്വപ്നത്തിൽ സംസാരിക്കണോ? പെട്ടെന്നാണ് അവൾ ഞെട്ടി ഉണർന്നത്. അതെ, തൻ്റെ ആ ഒരു പകൽ കിനാവിൽ നിന്ന് തൻ്റെ കുഞ്ഞ് എൻ്റെ കൂടെയില്ല, തൻ്റെ കുഞ്ഞ് തൻ്റെ പാല് കുടിക്കുന്നില്ല എന്നുള്ള യഥാർത്ഥ സത്യം അവൾ മനസ്സിലാവുകയാണ്. അവൾ പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് ഒരുപാട് ഒരുപാട് ഉമ്മാൻ്റെ കുട്ടിയെ. എന്താ മോളെ, എന്ത് പറ്റി? എന്താ മോൾക്ക് എന്തോ വിഷമമുണ്ടല്ലോ? എന്താ, ആർക്കെങ്കിലും എന്തേ പറ്റിയിട്ടാണോ നാട്ടിലേക്ക് പോകുന്നത്? നാട്ടിലേക്ക് പോകാൻ എന്തെങ്കിലും കാരണങ്ങൾ, വിഷമകരമായ വല്ല കാരണം ഉണ്ടായോ? സാരമില്ല, എന്തുണ്ടെങ്കിലും കുട്ടി ക്ഷമിച്ചോളൂ കേട്ടോ. പിന്നെ നമ്മളെന്ന് വെച്ചാൽ എപ്പോഴും ഈ ഭൂമിയിൽ നിൽക്കുന്നവരല്ലല്ലോ. ദൈവത്തിൻ്റെ വിളി കേട്ടാൽ നമ്മളൊക്കെ പോകേണ്ടവരല്ലേ, അത് സാരല്ല. എന്നാൽ അവളുടെ ആരുടെയെങ്കിലും മരണപ്പെട്ടോ എന്നുള്ള പേരിലായിരുന്നു അവർ വിചാരിച്ചിരുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും അവരുടെ ആ സാന്ത്വന വാക്കുകൾ കേട്ടപ്പോൾ അല്പം ആശ്വാസം തോന്നി. കുട്ടി സമാധാനത്തിലിരുന്നോളൂ, ദൈവത്തിൻ്റെ നാമം അങ്ങനെ ജപിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളൂ, സമാധാനം കിട്ടും. എന്താണെന്നറിയില്ല, ആ ഒരു ചേച്ചി പറഞ്ഞു തന്ന ആ ഒരു വാക്കുകൾ അവൾ പടച്ച റബ്ബിനെ ഓർത്തു. അവൾ അള്ളാഹുവിൻ്റെ പേരുകൾ ഉച്ചരിച്ചു കൊണ്ടിരുന്നു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്. അവൾ അവൾക്ക് സമാധാനത്തിന് വേണ്ടി അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ നെഞ്ചാകെ നനഞ്ഞിരിക്കുന്നു. അവൾ അത് മറക്കുവാൻ വേണ്ടിയിട്ട് ഷാൾ ഒന്നുകൂടി പുതച്ചു. മോളെ, എന്താ മോൾക്ക് വയറ് വേദനിക്കുന്നുണ്ടോ? ആ ഒരു ചേച്ചിയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ഇല്ലെന്ന് തലയാട്ടി. എന്തു പറ്റി മോളെ, നീ വല്ലാതെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. വെള്ളം എന്തെങ്കിലും വേണോ? എൻ്റെ കയ്യിലുണ്ട്. ഏയ് വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ഫുഡ് കൊണ്ട് തരുമല്ലോ അവർ, ഇപ്പോൾ എനിക്കതും വേണ്ട. പിന്നെന്താ മോളെ നീ ഇങ്ങനെ, നിനക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, അതാ ചോദിച്ചത്. ആ ക്രിസ്ത്യാനിയായ സ്ത്രീ നല്ല രീതിയിൽ തന്നെയാണ് അവളോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നതും പറയുന്നതും മനസ്സിലാക്കുന്നതും. ഒരു പക്ഷേ പറയട്ടെ എന്ന് തോന്നി, എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ വന്നത്, അതുകൊണ്ട് എനിക്ക് വല്ലാത്ത വിഷമം അനുഭവിക്കുകയാണ് ഞാൻ. പിന്നെ വിചാരിച്ചു, എന്തിനാ റബ്ബേ അതൊക്കെ ഞാൻ പറയുന്നത്, അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ എൻ്റെ ജീവിതത്തിലുള്ളതല്ലേ, ഞാൻ അനുഭവിക്കേണ്ടതാണ്. എനിക്ക് പടച്ച റബ്ബ് ആയിട്ടാണ് ഇങ്ങനെയൊരു ദുഃഖം തരുന്നത്. കാരണം എൻ്റെ മാതാപിതാക്കൾ അനുഭവിച്ചത് ഇതിലേറെ എത്രയോ ഇരട്ടിയായിരിക്കും. 18 വർഷമാണ് എന്നെ പോറ്റി വളർത്തി ഉണ്ടാക്കിയത്. അവരെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോയത്. അവരുടെ നെഞ്ച് പിടഞ്ഞിട്ടുണ്ടാവും. ഒരു നിമിഷം ഫർസാന ദുആ ചെയ്തു, അള്ളാഹുവേ, ഒരു കുട്ടിക്കും എൻ്റെ ബുദ്ധി, എൻ്റെ ദുഷ്ടബുദ്ധി ഒരാൾക്കും തോന്നാതിരിക്കട്ടെ അള്ളാഹ്. കാരണം അത്രക്കും വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും അവർ. ഫർസാന ഫ്ലൈറ്റ് യാത്രയിലാണ്. എന്നാൽ ഈ സമയം അതാ അറബ് നാട്ടിൽ സൈത്തൂൻ ബീവിയും സെയ്ഫും അവരുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നേയില്ല. കുഞ്ഞിനെ കുപ്പിപ്പാൽ കൊടുത്തിട്ട് കുഞ്ഞ് കുടിക്കുന്നില്ല. എടേ പിന്നെ ബീവി, എന്താന്ന് വെച്ചാൽ ഇനി ഞാൻ നിപ്പിൾ കൊടുക്കണ്ട, ജസ്റ്റ് വെറുതെ ഒന്ന് സ്പൂണിലാക്കി. അർബ, എൻ്റെ നെഞ്ച് അത് കപ്പുകയാണ്, എന്താ ഞാൻ ചെയ്യാ? കുഞ്ഞിനെ എത്രയൊക്കെ തന്നെ ഫുഡ് കൊടുക്കുവാൻ നോക്കിയിട്ടും അത് കഴിക്കുന്നേയില്ല. പാലൊന്നും അത് മുഖം മാറ്റിക്കളയുകയാണ്. സൈത്തൂൻ ബീവിയുടെ നെഞ്ചിൽ ആ അമ്മിഞ്ഞെ കിട്ടുവാൻ വേണ്ടിയിട്ട് അത് കൂടുതൽ കൂടുതൽ അതിനു വേണ്ടി പരിശ്രമിക്കുകയാണ്. എന്നാൽ അത് കണ്ട സെയ്ഫ് അറബി പറയുന്നു, സൈത്തൂൻ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ അതനുസരിക്കോ?
അർബ, ഞാൻ എന്താ? സൈത്തൂൻ, എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നീ അതങ്ങ് കൊടുത്തേക്ക്. തൽക്കാലം ഒന്നുറങ്ങുവോളം, അല്ലാതെ കുഞ്ഞ് കരഞ്ഞെന്തെങ്കിലും. അർബ, എനിക്കതിന് പാലില്ലല്ലോ കൊടുക്കാൻ വേണ്ടിയിട്ട്. പാലുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുക്കുമായിരുന്നു, പാലില്ലല്ലോ. സാരല്ല, നീ ദയവ് ചെയ്ത് അതൊന്ന് കൊടുത്തേക്ക്. കുഞ്ഞിൻ്റെ സ്ഥിതി വളരെയധികം മോശമായി പോവും, ഞാൻ ഭയപ്പെടുന്നു. അർബ, അങ്ങേക്ക് സമ്മതമാണെങ്കിൽ ഞാൻ തയ്യാറാണ് അതിന്. അങ്ങനെ അതാ സൈത്തൂൻ ബീവി തൻ്റെ പാലില്ലാത്ത അമ്മിഞ്ഞയെടുത്ത് കുഞ്ഞിൻ്റെ വായിലേക്ക് വെക്കുന്നു. മാഷാ അല്ലാ, അതുവരെ കരഞ്ഞിരുന്ന ആ കുഞ്ഞ് അതാ അത് വലിച്ചു കുടിക്കുന്നു. സൈത്തൂൻ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. കാരണം തനിക്കിതുവരെ അങ്ങനൊരു ഭാഗ്യം റബ്ബെ ലഭിച്ചിട്ടില്ല. സൈഫ് അറബി അത് നോക്കിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. സൈത്തൂൻ, അള്ളാഹു നമുക്ക് നൽകിയ കുഞ്ഞാണെന്ന് കരുതി വിചാരിച്ചാൽ മതി കേട്ടോ, വേറൊന്നും എൻ്റെ മോള് വിചാരിക്കരുത്. സൈഫ് അറബി അവളെ ചേർത്ത് പിടിച്ചു. അതെ, കുഞ്ഞ് അമ്മിഞ്ഞ കുടിച്ച് ഉറങ്ങുകയാണ്. സൈഫ്, കുഞ്ഞിന് പാലില്ലല്ലോ, കുഞ്ഞ് വെറുതെ. ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ അവൻ ഉറങ്ങട്ടെ. ഇൻഷാ അല്ലാ ഉറങ്ങി എണീറ്റ് എന്തെങ്കിലുമൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും കൊടുക്കാം, അല്പം ആ ഒരു സങ്കടം മാറുവാൻ വേണ്ടി. അതെ, ആ പാല് കിട്ടാത്ത, അല്ലെങ്കിൽ ആ ഒരു മുലപ്പാലിൻ്റെ അത് ലഭിക്കാതെ അവൻ ഉറങ്ങില്ലായിരിക്കും. ഇതുവരെ നമ്മൾ ശീലിപ്പിച്ചതുമില്ല അല്ലേ? സൈത്തൂൻ ബീവിയുടെ നെറുകിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. നീ വിഷമിക്കല്ല, പടച്ച റബ്ബ് നിനക്കും അതിനുള്ള കൂലി തരും. മോളെ, നീ പ്രസവിച്ചിട്ടില്ല, പാലൂട്ടിയിട്ടില്ല, എങ്കിലും നിനക്കും പടച്ച റബ്ബ് അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. ഒരു കുഞ്ഞിനെ നീ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, സ്വന്തം മകനെ പോലെ. അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടും മോളെ, നീ വിഷമിക്കണ്ട. സൈത്തൂൻ ബീവി കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അർബ, ഇത് നമ്മളുടെ കുഞ്ഞന്നല്ലേ? അതേടി, നമ്മളുടെ കുഞ്ഞ് തന്നെ. എൻ്റെ അർബാൻ്റെ കുഞ്ഞ് എൻ്റെയും കുഞ്ഞല്ലേ, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ. അതെ, ആയിക്കോട്ടെ. സൈത്തൂൻ ബീവിയുടെ ആ ഒരു വാക്കുകൾക്ക് സൈഫ് അറബി അതാ സമ്മതം മൂളിക്കൊടുക്കുന്നു. ഒരിക്കലും തൻ്റെ കുഞ്ഞല്ല എന്നുള്ള കാര്യം അവളെ ബോധ്യപ്പെടുത്തിയില്ല. വേണ്ട, എന്തിന്, ഇൻഷാ അല്ലാ ഫർസാന നാട്ടിൽ പോയി വരട്ടെ, പെട്ടെന്ന് നിക്കാഹ് കഴിക്കണം.
സൈഫ് അറബിയുടെ മനസ്സിൽ അതായിരുന്നു. എന്നാൽ ഈ സമയം ഫ്ലൈറ്റിൽ അതാ ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അവൾ ഉറങ്ങിയിരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തുകൊണ്ടാണ് അവൾ ഇപ്പോൾ ഫ്ലൈറ്റ് യാത്രയിൽ. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അതാ നാട്ടിൽ ലാൻഡ് ചെയ്യും. അവൾ നാട്ടിലെ ഓരോ കാര്യങ്ങൾ ഓർത്തു. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ, ഉപ്പയെ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും അവരോടൊക്കെ എന്ത് പറയാൻ. ഞാൻ തനിച്ച് ഇറങ്ങിയിട്ട് ടാക്സി പിടിച്ച് പോകും. അതിനുള്ളതെല്ലാം സൈഫ് അറബി എൻ്റെ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ മണിയായിട്ടും ഗൾഫ് മണിയായിട്ടും എല്ലാമുണ്ട്. അവൾ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കിടക്കുന്ന പോലെ ബാഗ് കെട്ടിപ്പിടിച്ച് അവൾ ആ ഒരു യാത്രയിൽ പാതി മയക്കത്തിലേക്ക് അതാ വീഴുന്നു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു പക്ഷേ അവൾ വീട്ടുകാരെ അറിയിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ തന്നെയായാലും ഷെഫി ഉസ്താദിനെയും കൂട്ടി ഉമ്മയും ഉപ്പയും എയർപോർട്ടിലേക്ക് പോകുമായിരുന്നു. ഇനിയൊരു പക്ഷേ അവൾ എയർപോർട്ടിലെത്തിയതിന് ശേഷമോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷമോ എങ്ങനെയെങ്കിലും ഉപ്പയെങ്ങാനും വിളിച്ചാലോ? എന്തായിരിക്കും നാളത്തെ അവസ്ഥ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.